എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 8 വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്.
നമുക്കറിയാം, ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് കഴിഞ്ഞ 8 ചില്ലാനം വർഷമായിട്ട് എൻ്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി ഇവിടെ നടത്തി വരുത്തി. എല്ലാ വ്യാഴാഴ്ചകളിലുമാണ് നമ്മളിത് വിഭാവനം ചെയ്തിരുന്നെങ്കിലും ആഴ്ചയിൽ മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മളിവിടെ ഈ അന്നദാനം നടത്തി വരുത്തുന്നുണ്ട്. മിക്കവാറും ദിവസങ്ങളിൽ അത് പായസത്തോടു കൂടി തന്നെ നമുക്ക് വിതരണം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടിയിട്ട് പരിപാടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് ശ്രീ എം കെ പരമേശ്വരൻ മേനോൻ്റെ മൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ശ്രീമതി മീര പരമേശ്വരൻ, മക്കളായ അഭിലാഷ്, അനുപമ, ബാബു, തിരുവാതിര, ആകാശ്, അശ്വിൻ എന്നിവർ ചേർന്നിട്ടാണ് ഈ പരിപാടി നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരുന്നത്. എന്തായാലും ഇത്ര ഒരു സ്ഥലത്തോടത്തേക്ക് കൊണ്ടുവരുന്ന ആ കുടുംബാംഗങ്ങളോടുള്ള നന്ദിയും ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ വേണ്ടിയിട്ട് രേഖപ്പെടുത്തണം. കൂടാതെ ആ പരേതാത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമുക്കൊരു നിമിഷം എല്ലാവർക്കും ഒന്ന് പ്രാർത്ഥിക്കാം. എന്തായാലും നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ കുടുംബ ശ്രീ പരമേശ്വരന്റെ കുടുംബാംഗങ്ങളാണ്. സഹധർമ്മിണി മീര അടക്കം മക്കളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും അവരെ ഞാൻ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ ശ്രീ മുരളി അകമ്പടിയാണ്. ഗുരുവായൂർ കൃഷ്ണാട്ടങ്കിളി ആശാനാണ്. കൂടാതെ നമ്മളിപ്പോൾ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്ന പരിപാടി നടത്തിയപ്പോൾ അതിൻ്റെ കൺവീനർ സ്ഥാനം സ്വയം ഏറ്റെടുത്ത് അതിലൂടെ നല്ല രീതിയിൽ നടപ്പാക്കാൻ പ്രയത്നിക്കുന്ന വ്യക്തിയാണ്. പുള്ളിയെ ഞാൻ ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്തു. അടുത്തായിട്ട് ഭക്ഷണം ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ആരംഭകാലം തൊട്ട് തന്നെ ഇതിൻ്റെ നട്ടെല്ലായി പ്രവർത്തിച്ചു വരുന്നു. എല്ലാ ആവശ്യങ്ങൾക്കും ഓണത്തിനായാലും വിഷുവിനായാലും ടീച്ചറുടെ വീട്ടിലാണ് നമ്മൾ സദ്യ ഒരുക്കുന്നത്. ഒക്കെ ത്യാഗം സഹിച്ചുകൊണ്ട് ഈ സദ്യത്തിൽ പങ്കാളിയാവുന്ന വ്യക്തിയാണ്. ടീച്ചറെ ഞാൻ വേദിയിലേക്ക് ആദരവോട് സ്വാഗതം ചെയ്യുന്നു. ചന്ദ്രേട്ടൻ തിരുപ്പതിയിൽ നിന്ന് റിട്ടയർ ചെയ്തതിനു ശേഷം ഞങ്ങളുടെ സജീവ പ്രവർത്തകനാണ്. ചന്ദ്രേട്ടൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രേംജി ഗുരുവായൂർ ഇതിൻ്റെ യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ നിങ്ങളെ അറിയിക്കാൻ പ്രേംജിയാണ് മുൻകൈ എടുക്കുന്നത്. പ്രേംജിയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മളൊപ്പം നിങ്ങളെ ഓരോരുത്തരെയും, നിങ്ങളുടെ ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് മുരളിയെ
എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമുക്ക് മുരളിയേട്ടൻ പറഞ്ഞ മാതിരി, ബഹുമാനായ മുരളിയേട്ടൻ പറഞ്ഞ മാതിരി നമുക്കൊരു മുടക്കം കൂടാതെ ഇത് നടന്നു വരികയാണ്. 25 നാളുണ്ട്, നാളെ 24, 25, 26, 27, 28, 29, 4 ദിവസം ഇനി മുടങ്ങാണ്ട് അന്നദാനം ഉണ്ട് ഇവിടെ.
27, 28, 29.
എന്തായാലും അതൊക്കെ ഇവിടുത്തെ നല്ല നല്ലവരായ ആൾക്കാരുടെ ഒരു തന്നെയാണ്, വലിയ കാര്യം തന്നെയാണ്. എന്തായാലും ഇന്ന് അവരാ കുടുംബം ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ അച്ഛൻ്റെ അല്ലെ അവരുടെ സഹധർമ്മിണി എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്ക് വളരെ നന്ദി. ചേംബർ കൊമേഴ്സും വിശക്കുന്ന ഒരു പൊതിച്ചോറും. എന്തായാലും ഒരു ഉദ്ഘാടനത്തിനായിട്ട് ഏറ്റവും സന്തോഷത്തോടെ നമ്മൾ ക്ഷണിക്കുകയാണ്. നന്ദി, നമസ്കാരം.
പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ.
മേടിച്ചോ.
എല്ലാവർക്കും കൊടുക്കാം.
മുരളി പായസം ഒഴിക്കില്ലേ? മുരളി എവിടെ? ആ പായസം നോക്ക്, പായസം നോക്ക്. ആ വെള്ളം അവിടെ ഉണ്ട്. നോക്കലുണ്ടാവല്ലേടാ.
എന്നാണല്ലേ?
നടക്ക് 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 നടക്ക്. അത് പിന്നെ ആലോചിക്കാം. അവിടെ നിക്ക്. കഴിയട്ടെട്ടാ, കഴിഞ്ഞിട്ട് തരാട്ടാ. കഴിഞ്ഞ തരാം, അവിടെ നിന്നോളൂ. ആദ്യം ഓരോന്ന് കൊടുക്കണം.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.